ഹലോ, അപ്പോൾ ഇന്ന് ജൂലൈ 4 എനിക്ക് പ്രധാനപ്പെട്ട ദിവസമാണ് കേട്ടോ ഈ ജൂലൈ 4 പറഞ്ഞാൽ. എൻ്റെ മകൻ ജനിച്ച ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ പറഞ്ഞ് കുളിച്ച് ധാവണിയൊക്കെ ഇട്ട് നല്ല സുന്ദരിയായി നിൽക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഈ ധാവണിയൊക്കെ കൊടുത്തത് കൊളാവാൻ പോവാന്ന് ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ചേ ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ മകൻ്റെ മൂഡ് വളരെ മോശമായിരുന്നു, തീരെ ശരിയല്ല. പറഞ്ഞാൽ സാധാരണ എവിടെ പോകുമ്പോഴും നല്ല ഹാപ്പി ആയിട്ടൊക്കെയാണ്. പക്ഷേ ഇപ്പം തന്നെ ആൾ ഇടഞ്ഞിരിക്കുകയാണ്, ഒട്ടും തന്നെ പറയുന്നത് കേൾക്കുന്നില്ല, ഭയങ്കര ശീലക്കേട്, വെറുതെ വെറുതെ കരയും. ഇപ്പോൾ ഓടി വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ കൈ പിടിച്ച് നടക്കാനാണെന്നല്ല, എടുക്ക് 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 പറഞ്ഞിട്ടാണ് വരുന്നത്. ഒന്നാമത് എനിക്ക് എൻ്റെ ഇത് കൊടുത്തിട്ട് നടക്കാനേ കിട്ടണില്ല, അതിൻ്റെ കൂടെ അവനെ എടുക്കുമെന്നും കൂടെ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റാതെ പിന്നെ ഞാൻ എല്ലാം കൂടെ വാരി ചുറ്റി പിടിച്ചിട്ടാണ് എടുക്കുക ചെയ്തത്. ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ പുറകുവശാട്ടോ. ഞങ്ങൾ പോയിട്ടുള്ളത് തിരുവില്വാമല വില്വനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലത്തിലാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല അടിപൊളി ക്ഷേത്രമാണ് കേട്ടോ. ഈ മഴ പെയ്ത് തോർന്നത് കൊണ്ട് തന്നെ അവിടെ കാണാനൊക്കെ സൂപ്പറാണ്. പിന്നെ അവിടുത്തെ പ്രധാന വഴിപാട് പറയുന്നത് വടമാലയാണ് കേട്ടോ. വലിയ വട ഇങ്ങനെ മാലയിൽ കോർത്തിട്ട് തരും. അതിന് എമൗണ്ട് വരുന്നത് 560 രൂപ എന്തോ ആണ്. ഞങ്ങളത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വെറുതെ അമ്പലത്തിലൊക്കെ നടന്ന് ഇതുപോലെ കുറേ ചുറ്റി നടന്ന് കുറേ കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ടത്. പക്ഷേ എൻ്റെ മകൻ അതിനൊന്നും സമ്മതിച്ചില്ല. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇടഞ്ഞ കൊമ്പനെ തളയ്ക്കുക എന്ന് പറയും പോലെ ആൾ പിന്നെ ചെറുതായിട്ടൊന്ന് മൂഡ് മാറിയപ്പോൾ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പായസം വാങ്ങിത്തരാൻ പറഞ്ഞത് കൊണ്ടാട്ടോ ഇങ്ങനെ നടക്കുന്നത്. പിന്നെ അമ്പലത്തിൻ്റെ ബാക്കിൽ ഇതാ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഈ ചൂട് കാലത്ത് തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കാണിച്ചു തരാം. അവിടെ കുരങ്ങനുണ്ട്, അതേപോലെ അവിടെ മുയലുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ അതൊക്കെ കേട്ടിട്ടാണ് അവനിങ്ങനെ നടക്കുന്നത്. പിന്നെ അവനും ഓരോന്ന് കൈ ചൂണ്ടിക്കാണിച്ച് ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ഇവിടെ കാണുന്ന ഈ ഒരു ഭാഗത്ത് വലിയ സ്റ്റെപ്പാണ് കേട്ടോ താഴേക്ക് ഇറങ്ങി പോകുന്ന അവിടെ. അപ്പം ഞാനും എൻ്റെ നാത്തൂന്മാരൊക്കെ വന്ന സമയത്ത് ആ സ്റ്റെപ്പിലൊക്കെ ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വൈകുന്നേര സമയത്തായിരുന്നു വന്നത്. അത് പിന്നെ ഈ മഴക്കാലത്തല്ല കേട്ടോ വന്നത്. അപ്പോൾ ഈ മഴ ആയതുകൊണ്ട് തന്നെ സ്റ്റെപ്പിൽ ചെറിയ വഴുക്കുണ്ട്. പിന്നെ അവനെ പിടിച്ച് ഇറങ്ങാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ സ്റ്റെപ്പ് ഇറങ്ങാനൊന്നും നിന്നില്ല, അവിടെ നിന്ന് ജസ്റ്റ് നോക്കാട്ടോ ചെയ്തത്. പിന്നെ ഇന്ന് അമ്പലത്തിലൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പാൽപ്പായസം. അപ്പം പാൽപ്പായസം കുടിക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വഴിപാട് കഴിച്ചിട്ട് അത് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കഴിക്കാൻ നിന്നില്ല കേട്ടോ. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് അവർ ഞങ്ങൾക്കത് പാൽപ്പായസം കൊണ്ടു തന്നു. അപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. മകനും അത് നന്നായി കുടിച്ചു. പക്ഷേ അവൻ പാല് മാത്രം ഊറ്റി കുടിച്ചിട്ട് ആ അരി അതിൻ്റെ അടിയിൽ വെക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അരി ബാക്കി ഞാനെടുത്ത് തിന്നുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റുള്ള പാൽപ്പായസമായിരുന്നു കേട്ടോ. അമ്പലത്തിലെ പാൽപ്പായസം എന്ന് പറയുന്നൊരു പ്രത്യേക ടേസ്റ്റ് ഇല്ലേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വന്ന് പിന്നെ ഇതിൻ്റെ അമ്പലത്തിൻ്റെ വെളിയിൽ ഈ ആൽമരത്തിൻ്റെ അവിടെ പൂജ വെക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഇതുപോലെ കല്ലെടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇത് നമ്മൾ കല്ലെടുത്ത് വെക്കുക എന്നാണ് പറയുക. ഇതെങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് ഇതേപോലെ കല്ലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുമെന്നാണ് പറയുക. അപ്പോൾ ഓരോരുത്തരും ഇതുപോലെ കല്ലെടുത്ത് വെച്ചിട്ടുണ്ടാവും. ആ കല്ലെടുത്ത് വെച്ച് നമ്മൾ മാറ്റി കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ആഗ്രഹം വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുക കേട്ടോ ചെയ്യുക. അപ്പം ഞാനും കല്ലൊക്കെ എടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഈ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റിന് ഒരു ചെറിയ കടയുണ്ട്, വെജിറ്റേറിയൻ കടയാണ്. കാണുമ്പോൾ ചെറുതായി തോന്നും, പക്ഷേ ഉള്ളിലേക്ക് നല്ല സ്ഥലമുണ്ട് കേട്ടോ.
അവിടെ നിന്ന് മസാല ദോശയും വടയൊക്കെ കഴിച്ച ശേഷം വീട്ടിലെത്തിയിട്ട് ഞാൻ വേഗം ഡ്രസ്സ് മാറ്റിയിട്ട് പിന്നെ ഞങ്ങൾ പോയി ആലത്തൂർക്ക് പോയിട്ട് അവിടെ നിന്ന് മകനെ ഒരു വണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ നിന്ന്. പക്ഷേ അത് അവനെ ചെറുതായിപ്പോയി. അപ്പോൾ അത് റിട്ടേൺ വിട്ടിട്ട് അവനെ വേറൊരു സൈക്കിൾ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ നൈറ്റിയൊക്കെ എടുത്തിട്ട് തോളത്തൊരു തോർത്തും എടുത്തിട്ടിട്ട് ഞാൻ സവാള കട്ട് ചെയ്യാൻ തുടങ്ങി. സവാള കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര കണ്ണിന്ന് വെള്ളം വരുന്നതുകൊണ്ട് നിറയെ സവാള അരിയാനുണ്ടായിരുന്നേ. ചെറിയൊരു ഫംഗ്ഷൻ വെച്ചതുകൊണ്ട് തന്നെ രാത്രിയിലാണ് ഫംഗ്ഷൻ. അപ്പോൾ കുറച്ച് പേര് വരുന്നതുകൊണ്ട് അവർക്കൊക്കെ ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സവാള അരിയിൽ തുടങ്ങി. ഞാൻ എൻ്റെ പണിക്ക് തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കംഫർട്ട് ഈ നൈറ്റി ഇട്ടിട്ട് പണിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം നൈറ്റിയൊക്കെ എടുത്തിട്ട് ഒരു ആദ്യം ഒന്ന് മുൻകരുതലായി ഒരു തോർത്തൊക്കെ എടുത്തിട്ട് എനിക്ക് കണ്ണീര് വരുമ്പം തുടയ്ക്കാനായിട്ട്. ഇപ്പോഴേ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും ഞാൻ മൂക്ക് ഇങ്ങനെ വലിക്കുന്നൊക്കെ ഉണ്ട്. ഈ സവാള അരിയൽ അല്ലെങ്കിൽ ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ ഇത്രയും കാലം അരിഞ്ഞ് വെച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സവാള കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ അരിയുമ്പം കണ്ണുനീര് വരുന്നത് കുറഞ്ഞു കിട്ടും. പിന്നെ അത് നോക്കണു ഏട്ടൻ ഇതാ ബലൂണൊക്കെ ഊതി വീർപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്, 100 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 100 എണ്ണം ഇരുന്ന് വീർപ്പിക്കൽ ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് നാത്തൂമാരെന്തായാലും കുറച്ച് കഴിഞ്ഞാൽ വരും, അപ്പോൾ അവർ വീർപ്പിച്ചോളും പറഞ്ഞിട്ട് കുറേ വീർപ്പിച്ചു. പിന്നെ ഞാൻ അവൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അവൻ പറഞ്ഞ് എന്നെ എടുക്കണ്ട, അതെടുക്ക്, ബലൂൺ ഫോട്ടോ എടുക്ക് എന്നാട്ടോ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ സവാളയൊക്കെ നല്ലപോലെ വഴറ്റി, നമ്മൾ ബിരിയാണി ദമ്മ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ പൊരിച്ചിട്ടാണ് ഞാൻ ചിക്കൻ വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല ഡാർക്കായിട്ട് സവാള വയന്ന് കിട്ടണം. അത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കുറേ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ വഴക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വയന്ന് കിട്ടും. പക്ഷേ ഞാൻ അത്ര ഓയിലൊന്നും ഒഴിക്കാത്തത് കൊണ്ട് തന്നെ 1.5 മണിക്കൂർ എടുത്തിട്ടുണ്ട് ഞാനിതിങ്ങനെയാക്കി കിട്ടാൻ. വെളിയിൽ അടുപ്പ് കത്തിച്ചതിനെ കൊണ്ടാട്ടോ അത്രയും സ്പീഡിലെങ്കിലും ആയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളത് ആ ഡെക്കറേഷനൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ മൂത്ത നാത്തൂനാണ്. ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവൾ ഹായ് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ ഇളയ നാത്തൂനാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഋതുസ് വ്ളോഗ്, അതിലെ ഋതുവിൻ്റെ അമ്മ. അപ്പോൾ അതാ ഋതുവൊക്കെ അതിലിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. പിന്നെ ചേച്ചിയും ഏട്ടനും അനിയത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ കളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ കുട്ടുവിൻ്റെ കേക്ക്. അവനെ ടോക്കിംഗ് ടോം കാർട്ടൂൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തീമിലാട്ടോ കേക്കും ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വൈകുന്നേരം ഒരു 7:30 7:45 കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. പിള്ളേരൊക്കെ എടുത്ത് വെച്ച് ഋതുവിൻ്റെയും കുട്ടുവിൻ്റെയും ഒക്കെ കണ്ണ് കേക്ക് തന്നെയാണ്. പിന്നെ എൻ്റെ ഷിയക്കുട്ടി ഭയങ്കര പാവമാണ് കേട്ടോ. അവർ ചേച്ചി ആയതുകൊണ്ട് തന്നെ അവളെല്ലാത്തിനും വിട്ടുകൊടുക്കും. ഇവർ രണ്ടുപേരും വാശി പിടിച്ച് അവൾ മാറി നിൽക്കുക കേട്ടോ ചെയ്യുക. എന്നിട്ട് അവൾക്കും കേക്കൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും കട്ട് ചെയ്ത് അങ്ങനെ ഹാപ്പിയായി ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചേ. പിന്നെ ഞങ്ങൾ ഫംഗ്ഷന് രാത്രി കുറച്ച് ഏട്ടൻ്റെ ഫ്രണ്ട്സിനെ ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നു, അവർക്കൊക്കെ ഫുഡ് കൊടുത്തു, എല്ലാം കഴിഞ്ഞു. അങ്ങനെ കിടക്കുമ്പോഴത്തേ ഒരു 10-12 മണി ആയിട്ടുണ്ട്. എന്തായാലും ബർത്ത്ഡേ എന്തായാലും അടിപൊളി ആഘോഷിച്ചു. ഞങ്ങളുടെ ഋതുമോളുടെ ബർത്ത്ഡേ വരുന്നുണ്ട്, അത് പിന്നെ 28-നാണ്. അതും ഇതുപോലെ തന്നെ ആഘോഷിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇവൻ്റെ ബർത്ത്ഡേ എന്തായാലും അടിപൊളി ആഘോഷിച്ചിട്ടാ. കുട്ടും നല്ല ഹാപ്പിയായി എല്ലാവരെയും കണ്ടപ്പോൾ.